നാൽപ്പത് വാഹനങ്ങളുടെ അകമ്പടിയോട്ടാണ് ആംബുലൻസിൻ്റെ പിന്തുണ അകമ്പടിയോടി യാത്ര ചെയ്യുന്ന, യാത്ര ചെയ്യൽ എഴുന്നള്ളത്ത് നടത്തുന്ന ഒരു ചക്രവർത്തി കേരള ചരിത്രത്തിലുണ്ടായിട്ടില്ല. മുഗൾ ചക്രവർത്തിക്ക് ഇത്രയും ആർഭാടം ഉണ്ടായിരുന്നില്ല, ഇത്രയും ഗമയും ഗാംഭീര്യവും ഉണ്ടായിരുന്നില്ല. മുഗൾ ചക്രവർത്തിയേക്കാൾ വലിയ, ഞാനതാ പറഞ്ഞത്, ഈ ആധുനിക കാലത്ത് വേറെ ഏതെങ്കിലും ഒരു ഭരണാധികാരിക്ക്, ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരിക്ക് ഇത്രയും ആർഭാടമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. ഇദ്ദേഹം പെരുമാറുന്നത് മഹാരാജാവായിട്ടല്ല, അഖില കേരള ചക്രവർത്തിയായിട്ടാണ്. അദ്ദേഹം ചക്രവർത്തിയല്ല, ഓട്ടോമൻ സുൽത്താനെ പോലെ വലിയ അധികാരമുണ്ടെന്ന് ഭാവിക്കുന്ന ആളാണ്, നമുക്കറിയാം. അപ്പോൾ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു ചെറിയ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി ഇദ്ദേഹം ഒരു മുഖ്യമന്ത്രി മാത്രമാണ്, അത്രേ ഉള്ളൂ അദ്ദേഹം. പോട്ടെ, സി പി എംകാരനായ ഇ കെ നായനാർ എത്ര ലളിതമായിട്ടുള്ള ജീവിതം നയിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിന് എസ്കോർട്ടും ഉണ്ടായിരുന്നില്ല, പൈലറ്റും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ ഓനല്ലടോ എസ്കോർട്ട്, നമുക്കെന്തിനാ എസ്കോർട്ട്? നമ്മുടെ എസ്കോർട്ട് എന്ന് പറയുന്ന ഈ നാട്ടിലെ ജനങ്ങളാണ്. ജനങ്ങൾക്ക് തരാൻ പറ്റാത്ത എന്ത് സുരക്ഷയാണ് പോലീസിന് തരാൻ പറ്റുക എന്ന് ചോദിച്ച ആളാണ്.
നമസ്കാരം. നാൽപ്പത് കാറിന്റെ അകമ്പടിയോടുകൂടിയുള്ള യാത്ര, വീരോചിതമായ യാത്ര, രാജാക്കന്മാരെല്ലാം എഴുന്നള്ളത്ത് നടത്തുന്നത് അങ്ങനെയാണ് എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. എന്നാൽ ഇത് സ്വയം പ്രഖ്യാപിത ഒരു സുൽത്താന്റെ മട്ടിൽ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ യാത്ര. തെറ്റിദ്ധരിക്കരുത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ യാത്രാ വിവരങ്ങളെ കുറിച്ച് രാഷ്ട്രീയകാര്യ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകളാണ്. ഈ മനുഷ്യനാണ്, അതായത് നമ്മുടെ ഈ മുഖ്യമന്ത്രിയാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വി ഡി സതീശന്റെ ചോദ്യത്തിന് ഉത്തരമായി ഒരു കാര്യം വളരെ ധാർഷ്ട്യം കലർന്ന സ്വരത്തിൽ അസഹിഷ്ണുതാപൂർവം അഹങ്കാര ജടിലമായ ശബ്ദത്തോടു കൂടി പറഞ്ഞത്, ഞാൻ ജനങ്ങളുടെ ദാസനാണ്. വളരെ വിനീത വിധേയമായ ശബ്ദത്തിലാണ് സാധാരണഗതിയിൽ ആളുകൾ അത്തരം കാര്യങ്ങൾ സംസാരിക്കാറുള്ളത്. ഞാൻ ജനങ്ങളുടെ ദാസനാണ്, ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും, എപ്പോഴും അവർക്ക് വേണ്ടി നിലകൊള്ളും എന്നൊക്കെയാണ് സാധാരണ ജനപ്രതിനിധികൾ പറയാറുള്ളത്. പറഞ്ഞില്ലെങ്കിലും അവരുടെ ഭാവം അതായിരിക്കും. എന്നാൽ മുഖ്യമന്ത്രി ഇത് വി ഡി സതീശന് മുഖത്തു നോക്കി തന്നെ പറയുകയുണ്ടായി. പറഞ്ഞതാവട്ടെ ധാർഷ്ട്യത്തിന്റെ സ്വരത്തിൽ തന്നെയാണ്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ വീഡിയോ കേൾക്കാം, കാണാം. എങ്ങനെയാണ് നാൽപ്പത് കാരന്റെ അകമ്പടിയോടുകൂടി യാത്ര ചെയ്യുന്ന ഒരാൾ, ജനങ്ങളിൽ നിന്ന് മാറി അകന്ന് നിൽക്കുന്ന ഒരാൾ, ഒരു കാരണവശാലും ജനസമ്പർക്ക പരിപാടിയിൽ പോലും ജനങ്ങളെ പത്തടി അകലത്തിൽ മാത്രം നിർത്തി സംസാരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നത്? ഇവിടെ സി പി എമ്മിന്റെ തന്നെ അനേകം മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. E M S Namboodiripad, E K Nayanar മുതലുള്ള ആളുകൾ എങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറിയിരുന്നത് എന്നുള്ളതാണ് ഇദ്ദേഹം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ മനസ്സിലാക്കേണ്ടത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. ഒരു മാധ്യമത്തിന്റെ ചർച്ചയിൽ പങ്കെടുക്കുന്ന അവസരത്തിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഈ വിധത്തിൽ സംസാരിച്ചത്. കേരളത്തിലെ ഭരണ സംവിധാനം ആകെ കുത്തഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി കൈയാളുന്ന ആഭ്യന്തര വകുപ്പിന്റെ കെടുകാര്യസ്ഥത പറയാനുമില്ല.
എന്നിട്ടും മുഖ്യമന്ത്രി പറയുന്നു, ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും എന്നാണ്. ഞാൻ ജനങ്ങളുടെ ദാസനാണ്, മഹാരാജാവല്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ മുഖ്യമന്ത്രി മഹാരാജാവല്ല, ചക്രവർത്തിയെ പോലെ തന്നെയാണ് പെരുമാറുന്നത്. ആർഭാടത്തിന്റെ ആൾരൂപമായി തന്നെയാണ് മുഖ്യമന്ത്രി കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ ജീവിക്കുന്നതും മുഖ്യമന്ത്രിയുടെ നടപടിക്രമങ്ങളെല്ലാം അത് തന്നെയാണ് സൂചിപ്പിക്കുന്നതും. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നാം കണ്ടു, മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കുവാൻ വേണ്ടി വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിന് മൂന്ന് കോടി രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. ധനകാര്യ വകുപ്പിന്റെ പ്രത്യേക യോഗം ചേർന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിനുള്ള വാടക കൊടുക്കാനുള്ള മൂന്ന് കോടി രൂപ അനുവദിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ ഖജനാവിൽ കാശില്ല എന്നിരിക്കെ പെൻഷനുകൾ മുടങ്ങിയിരിക്കുന്നു, ശമ്പളം മുടങ്ങിയിരിക്കുന്നു. അതുപോലെ നിരവധി ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്ന അവസരത്തിലാണ് മുഖ്യമന്ത്രി യാത്ര ചെയ്തും യാത്ര ചെയ്യാതെയും വെറുതെ ഇട്ടിരിക്കുന്ന ഹെലികോപ്റ്ററിന് മൂന്ന് കോടി രൂപ ഖജനാവിൽ നിന്നും അനുവദിച്ചത്. ഇത് കെടുകാര്യസ്ഥതയല്ലാതെ അല്ലെങ്കിൽ ഇത് ആർഭാടത്തിന്റെ പ്രതീകമല്ലാതെ എങ്ങനെയാണ് നോക്കിക്കാണാനാവുക എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. മുഖ്യമന്ത്രി ദാസനല്ല, ജനങ്ങളെ ദാസന്മാരെ പോലെ കണ്ടുകൊണ്ട് ഭരിക്കുന്ന ഒരു ചക്രവർത്തിയുടെ മനോഭാവമാണ് പിണറായി വിജയൻ ഉള്ളത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറഞ്ഞത്. മുൻപ് ശ്രീനിവാസന്റെ ഒരു സിനിമ വന്നിട്ടുണ്ടായി. മലയാള ചലച്ചിത്രത്തിലെ എക്കാലത്തെയും അവിസ്മരണീയമായ രണ്ട് കഥാപാത്രങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ശ്രീനിവാസന്റെ ആ സിനിമ വന്നത്. ദാസനും വിജയനും ആയിരുന്നു ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. ഇവർ പരസ്പരം പറയുന്നത് പോലെ എന്താണ് ദാസ നമുക്ക് ഇത്ര നാളും ഇങ്ങനെ ഒരു ബുദ്ധി തോന്നാതിരുന്നത് എന്ന് പറയുന്നത് പോലെ ഇവിടെ ദാസനും വിജയനും ഒരാളായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന വിജയൻ ദാസനായി മാറുന്നു, ദാസൻ തന്നെ വിജയനായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. എന്നാൽ ദാസൻ വിജയനായാലും വിജയൻ ദാസനായാലും ജനങ്ങൾക്ക് പ്രത്യേകിച്ച് മറ്റു യാതൊരു തരത്തിലും ഗുണങ്ങൾ ഏതുമില്ല. ഇപ്പോഴും മുഖ്യമന്ത്രി ആർഭാട ജീവിതത്തിൽ അഭിരമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. നാൽപ്പത് കാറിന്റെ അകമ്പടി എന്നുള്ളത് മുഖ്യമന്ത്രിക്ക് ഇപ്പോഴും ഹരം തന്നെയാണ്. പോരാഞ്ഞിട്ട് അദ്ദേഹം മറ്റൊരു കാർ കൂടി വാങ്ങാൻ വേണ്ടി ഓർഡർ കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുമ്പോൾ എന്ത് ലാളിത്യത്തിന്റെ മുഖമുദ്രയാണ് ഈ മുഖ്യമന്ത്രിക്കുള്ളത്? എങ്ങനെയാണ് ഈ മുഖ്യമന്ത്രിയെ ജനത്തിന്റെ ദാസൻ എന്ന് വിശേഷിപ്പിക്കാനാകുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു ചോദിക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ധൂർത്തനായ, ആർഭാടക്കാരനായ, അഹങ്കാരിയായ, ധാർഷ്ട്യക്കാരനായ മുഖ്യമന്ത്രി തന്നെയാണ് പിണറായി വിജയൻ എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ചർച്ചയിൽ ഉടനീളം എടുത്തു പറഞ്ഞത്. ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ചർച്ചയിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ മുഖ്യമന്ത്രിയെ തൊലിയുരിച്ച് നിർത്തിപ്പൊരിച്ചത്. നാൽപ്പത് കാറിന്റെ അകമ്പടിയോടുകൂടി യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രി ഒരു കാരണവശാലും ജനങ്ങളെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് അടുപ്പിക്കുന്നില്ല. എന്തിന്? മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടി നവകേരള സദസ്സ് നടത്തി. നവകേരള സദസ്സിന്റെ യാത്ര, നവകേരള ബസ് കടന്നു പോകുന്ന വഴിയിൽ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിഷേധവുമായി കരിങ്കൊടിയുമായി എത്തുകയുണ്ടായി. ഈ യൂത്ത് കോൺഗ്രസ്സുകാർ മുഖ്യമന്ത്രിയുടെ മുമ്പിലേക്ക്, വണ്ടിയുടെ മുൻപിലേക്ക് ചാടി വീണപ്പോൾ അവരെ രക്ഷാപ്രവർത്തനം നടത്തി ഡിവൈഎഫ്ഐയുടെയും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും കൂടി മാറ്റുകയാണ് എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോഴും നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറയുന്നത് ശരി തന്നെയാണ്, അവർ നടത്തിയത് രക്ഷാപ്രവർത്തനമാണ്, ഞാൻ കണ്ട കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ എന്നൊക്കെയാണ് മുഖ്യമന്ത്രി വളരെ വികാരാധീനനായി സംസാരിച്ചത്.
എന്താണ് ഒരു മുഖ്യമന്ത്രി ഇത്രയും തരം താണ രീതിയിൽ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. മുഖ്യമന്ത്രിയോ മറ്റ് നിയമസഭാ സാമാജികന്മാരോ ഒരു കാരണവശാലും സഭയിൽ കള്ളം പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും ഡിവൈഎഫ്ഐക്കാരും ചേർന്ന് അന്ന് പ്രതിഷേധ സ്വരമുയർത്തി വന്ന യൂത്ത് കോൺഗ്രസ്കാരെ ചെടിച്ചട്ടി കൊണ്ടും പൂച്ചട്ടി കൊണ്ടുമെല്ലാം തലയ്ക്കടിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്ന കാഴ്ച ദൃശ്യമാധ്യമങ്ങളിലൂടെ ലോകം മുഴുവൻ കണ്ടിട്ട് മുഖ്യമന്ത്രി ഇതുവരെയും ആ കാഴ്ച കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരു ഭരണാധികാരി ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളോട് കണ്ണടച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി നേരിട്ടറിയാത്ത കാര്യങ്ങൾ ഇതുവരെയും മുഖ്യമന്ത്രി ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞിട്ടില്ലേ എന്ന് തന്നെയാണ് ഇപ്പോൾ ജനം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. എന്തിനാണ് മുഖ്യമന്ത്രി സ്വന്തം പാർട്ടിക്കാരുടെ നീതികേടുകളെ നെറികേടുകളെ ന്യായീകരിക്കുവാൻ വേണ്ടി, എന്തിനാണ് മുഖ്യമന്ത്രി സ്വന്തം പാർട്ടിക്കാരുടെ നീതികേടുകളെ ന്യായീകരിക്കുന്നതിന് വേണ്ടി, നെറികേടുകളെ വെള്ളപൂശുന്നതിന് വേണ്ടി ഇങ്ങനെ മുഖ്യമന്ത്രി നിയമസഭയിൽ കള്ളം പറയുന്നത് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളടക്കം ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള ആളുകളാണ് ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധവുമായി മുന്നോട്ട് വന്ന യൂത്ത് കോൺഗ്രസ്കാരെ തല്ലിച്ചതച്ചത്. വലിയ മുളവടി കൊണ്ടും കയ്യിൽ കിട്ടിയ ചെടിച്ചട്ടി കൊണ്ടുമെല്ലാം ഡിവൈഎഫ്ഐക്കാർ യൂത്ത് കോൺഗ്രസ്കാരുടെ തല തല്ലിപ്പൊളിക്കുന്നത് മുഖ്യമന്ത്രി ഇതുവരെയും കണ്ടിട്ടില്ല. ഒരുപക്ഷെ സി പി എമ്മിനകത്തുള്ള ഈ ദൃശ്യം കാണാത്ത ഒരേ ഒരാൾ മുഖ്യമന്ത്രി മാത്രമായിരിക്കും എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോൾ അപഹാസ്യമായ രീതിയിൽ തന്നെ മുഖ്യമന്ത്രിയെ അവഹേളിച്ചുകൊണ്ട് പറയുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ രാമേട്ടൻ മാത്രമായിരിക്കും അത് കാണാതിരിക്കുന്നത്. കാരണം രാമേട്ടന് കാണാൻ സാധിക്കില്ല, കാരണം അദ്ദേഹം അന്ധനാണ്. ബാക്കി കേരളത്തിലുള്ള എല്ലാവരും ഇത് കണ്ടിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി മാത്രം ഇത് കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് തന്റെ പാർട്ടിക്കാർ ചെയ്യുന്ന നീതികേടുകളെ ഇങ്ങനെ വെള്ളപൂശി കാണിക്കുവാൻ വേണ്ടി സമുന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവ് ഇത്തരത്തിൽ കള്ളം പറയുന്നത് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഈ നേതാവ് എങ്ങനെയാണ് തന്റെ പാർട്ടിക്കാരെ സംരക്ഷിക്കുവാൻ വേണ്ടി തരത്തിന് തരത്തിന് ഓന്ത് നിറം മാറുന്നത് പോലെ ഇങ്ങനെ നിറം മാറി തരത്തിന് തരത്തിന് കള്ളങ്ങൾ പറയുന്ന ഒരാൾ എങ്ങനെയാണ് ജനത്തിന്റെ ദാസനാവുന്നത്, ജനസേവനാകുന്നത് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ തന്നെ ഉറച്ച സ്വരത്തിൽ മുഖ്യമന്ത്രിയോട് മുഖത്തു നോക്കി ചോദിക്കുന്നത്. എന്തായാലും ഇത്തരം വിവരങ്ങൾ തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ മുഖ്യമന്ത്രിക്കെതിരെ ഉപയോഗിക്കുന്നത്. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ മുഖ്യമന്ത്രിയെ തൊലിയുരിക്കുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അദ്ദേഹം ദാസനാണെന്ന് പറഞ്ഞാൽ കേൾക്കുന്നവർ ചിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ ഉമ്മൻചാണ്ടിയെ പോലൊരാൾ കഴിഞ്ഞിട്ടാണല്ലോ ഇദ്ദേഹം വന്നത്. ഉമ്മൻചാണ്ടി ജനങ്ങളുടെ ദാസനായിട്ട് ഭാവിച്ച ആളാണ്. അദ്ദേഹം തന്നെ ശരിക്ക് ദാസനായിരുന്നു എന്ന് ചോദിച്ചാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ വളരെ ജനകീയനായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു. ഏത് സമയത്തും ആർക്കും അദ്ദേഹത്തിൻ്റെ വാതിൽ തള്ളി തുറന്ന് അദ്ദേഹത്തിൻ്റെ അടുത്തെല്ലാമായിരുന്നു. അദ്ദേഹം അവരെയൊക്കെ ചേർത്ത് നിർത്തുന്ന ആളായിരുന്നു. എല്ലാവരോടും സൗമ്യമായിട്ട് സൗമനസ്യത്തോടി പെരുമാറിയിരുന്ന ആളായിരുന്നു. മറ്റ് പല പ്രവൃത്തികളോടും നമുക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ജനകീയതയെക്കുറിച്ച്, ജനസ്വീകാര്യതയെക്കുറിച്ച് ആർക്കും ഒരു സംശയം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്കാണ് ഇദ്ദേഹം വന്നത് എന്ന് ഓർക്കണം. അപ്പോൾ ഒരു വളരെ പ്രകടമായ വ്യത്യാസം ഇവരുടെ സംസാരത്തിലുണ്ട്, പെരുമാറ്റത്തിലുണ്ട്, ശരീരഭാഷയിലുണ്ട്, മൊത്തം കാര്യങ്ങളിലുമുണ്ട്. അതാർക്കും നിഷേധിക്കാൻ പറ്റുകയില്ല. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ മഹാരാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ശരിയല്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ തിരുവിതാംകൂറുകാരും കൊച്ചിക്കാരും ഒക്കെ മഹാരാജാക്കന്മാരെ കണ്ടിട്ട് കൊച്ചി മഹാരാജാവ് അല്ലെങ്കിൽ തിരുവിതാംകൂർ മഹാരാജാവ് പത്മനാഭദാസൻ നമ്മുടെ ശ്രീ ചിത്തിര തിരുനാൾ ആയിരുന്നു. അദ്ദേഹം എത്ര സൗമ്യമായിട്ടാണ്, എത്ര വിനീതമായിട്ടാണ് പെരുമാറിയിരുന്നത്. അദ്ദേഹം ചരിത്രത്തിൽ ആകമാനം വിനീതനായ ഒരു മനുഷ്യനായിരുന്നു. കൊച്ചി രാജാക്കന്മാരുടെ കാര്യം ഒട്ടും വ്യത്യസ്തമല്ല. കോഴിക്കോട് സാമൂതിരിപ്പാടാണെങ്കിലും വലിയ ഔദ്ധത്യമൊന്നും പ്രകടിപ്പിച്ചായിട്ട് നമുക്കറിയില്ല. അപ്പോൾ കേരളീയർക്ക് പരിചിതമുള്ള ഒരു മഹാരാജാവും ഇദ്ദേഹത്തെ പോലെ ആയിരുന്നില്ല. ഇദ്ദേഹത്തോളം ധാർഷ്ട്യമോ ധിക്കാരമോ അഹങ്കാരമോ ഒന്നും പ്രകടിപ്പിച്ച ഒരു മഹാരാജാവിനെയും സമീപകാല ചരിത്രത്തിൽ കേരളത്തിലെ ഒരു നാട്ടുരാജ്യത്തും കാണാൻ കഴിയില്ല. തിരുവിതാംകൂറിലും കാണില്ല, കൊച്ചിയിലും കാണുകയില്ല, ഇനി പഴയ സാമൂതിരിപ്പാടിൻ്റെ കോഴിക്കോട്ടും കാണുകയില്ല. ഇദ്ദേഹത്തിൻ്റെ രീതികളൊക്കെ പല പണ്ട് ശക്തൻ തമ്പുരാനോ അല്ലെങ്കിൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയോ മറ്റോ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അവരാരും നമ്മൾ നേരിട്ട് കണ്ടിട്ടുമില്ല. ഇതാണ് പ്രശ്നം. ഇദ്ദേഹം പെരുമാറുന്നത് മഹാരാജാവായിട്ടല്ല, അഖില കേരള ചക്രവർത്തിയായിട്ടാണ്. അദ്ദേഹം ചക്രവർത്തിയല്ല, ഓട്ടോമൻ സുൽത്താനെ പോലെ വലിയ അധികാരമുണ്ടെന്ന് ഭാവിക്കുന്ന ആളാണ്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു ചെറിയ സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് തന്നെ അധികാര അവകാശങ്ങൾ കുറവാണ്. കൂടുതൽ അധികാരം കേന്ദ്രത്തിനാണ്. പിന്നെ റെസിഡ്യൂറി പവേഴ്സും കേന്ദ്രത്തിനാണ്. ഭരണഘടനാപരമായിട്ട് പോകും. കൺകറൻറ്റ് ലിസ്റ്റിൽ കിടക്കുന്ന കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിനാണ് നിയമനിർമ്മാണം നടത്താൻ മുൻകൈയുള്ളത്. അപ്പോൾ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു ചെറിയ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി ഇദ്ദേഹം ഒരു മുഖ്യമന്ത്രി മാത്രമാണ്, അത്രേ ഉള്ളൂ. അദ്ദേഹം ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല കൂടിയുണ്ട് എന്ന് വെച്ചോളൂ. കേരളത്തിൽ ഇതിലും പ്രഗത്ഭന്മാരായ മുഖ്യമന്ത്രിമാരെ നമ്മൾ കണ്ടിട്ടില്ല. ഉമ്മൻചാണ്ടി മാറിയിരിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ പട്ടം താണുപിള്ള മുതൽക്ക് T A T K Narayana Pillai, C Kesavan, Panampilly Govinda Menon, ഇങ്ങനെയുള്ള ആളുകൾ തിരുക്കൊച്ചി സംസ്ഥാനത്തുണ്ടായിരുന്നു. പിന്നീട് കേരള സംസ്ഥാനം വന്നതിന് ശേഷം ഇ എം എസിനെ പോലെ അല്ലെങ്കിൽ ശങ്കറിനെ പോലെയുള്ള ആളുകൾ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അച്യുതമേനോൻ എന്ന് പറഞ്ഞ വളരെ ജനകീയനായ മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. പോട്ടെ, സി പി എംകാരനായ ഇ കെ നായനാർ എത്ര ലളിതമായിട്ടുള്ള ജീവിതം നയിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിന് എസ്കോർട്ടും ഉണ്ടായിരുന്നില്ല, പൈലറ്റും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ ഓനല്ലടോ എസ്കോർട്ട്, നമുക്കെന്തിനാ എസ്കോർട്ട്? നമ്മുടെ എസ്കോർട്ട് എന്ന് പറയുന്ന ഈ നാട്ടിലെ ജനങ്ങളാണ്. ജനങ്ങൾക്ക് തരാൻ പറ്റാത്ത എന്ത് സുരക്ഷയാണ് പോലീസിന് തരാൻ പറ്റുക എന്ന് ചോദിച്ച ആളാണ് ഇ കെ നായനാർ. നായനാരുടെ നാട്ടുകാരനായ നാൽപ്പത് വാഹനങ്ങളുടെ അകമ്പടി കൊണ്ടാണ് ആംബുലൻസിൻ്റെ പിന്തുണ അകമ്പടിയോടി യാത്ര ചെയ്യുന്ന, യാത്ര ചെയ്യൽ എഴുന്നള്ളത്ത് നടത്തുന്ന ഒരു ചക്രവർത്തി കേരള ചരിത്രത്തിലുണ്ടായിട്ടില്ല. മുഗൾ ചക്രവർത്തിക്ക് ഇത്രയും ആർഭാടം ഉണ്ടായിരുന്നില്ല, ഇത്രയും ഗമയും ഗാംഭീര്യവും ഉണ്ടായിരുന്നില്ല. മുഗൾ ചക്രവർത്തിയേക്കാൾ വലിയ, ഞാനതാ പറഞ്ഞത്, ഈ ആധുനിക കാലത്ത് വേറെ ഏതെങ്കിലും ഒരു ഭരണാധികാരിക്ക്, ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരിക്ക് ഇത്രയും ആർഭാടമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല.